എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ ഭരണഘടനയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് Kerala P S C ചോദിച്ചിട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളിൽ ഒരു ഒരു ക്ലാസ് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ ക്ലാസ് ആണ്. നല്ല രീതിയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് സെറ്റാക്കി വെക്കുക കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് മാർക്ക് ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. അതിന്റെ ബാലൻസ് ആണ് കേട്ടോ. സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ അംഗീകരിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരം പുനഃസ്ഥാപിച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ. അപ്പൊ ഏതാണ് ഇവിടെ ആൻസർ വരുന്നത്? ചെയ്ത് നോക്ക്, കിട്ടുണ്ടോ നോക്കണം കേട്ടോ. അതേപോലെ ഇന്ത്യൻ ഭരണഘടനയുടെ ഔദ്യോഗിക കാലിഗ്രഫർ ആരാണ്? ആരാണ് ഔദ്യോഗിക കാലിഗ്രഫർ? അടുത്തത് ഏതാണ്? ഇത് ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ. പി സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണം നൽകിയ സംസ്ഥാനം. അതുപോലെ S R Bommai versus Union of India കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? അപ്പൊ ഫസ്റ്റത്തെ ആൻസർ ഏതാ വരുന്നത്? നൂറ്റി അഞ്ചാം ഭേദഗതിയാണ് കേട്ടോ. നൂറ്റി അഞ്ചാം ഭേദഗതിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഔദ്യോഗിക കാലിഗ്രഫർ എഴുതി എഴുതിയത് ആരെന്നാ ചോദിക്കുന്നത് കേട്ടോ. പ്രേം ബിഹാരി നരേൻ റൈസാദ. ഇന്ത്യൻ അത് ഡിലീഷൻ ആണ്. ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് അമ്പത് ശതമാനം സംവരണം നൽകിയ സംസ്ഥാനം ബീഹാറാണ്. S R Bommai versus Union of India കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് S R Bommai versus Union of India കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ഏത് ആർട്ടിക്കിൾ ആണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ്. ഏതാണ് മുന്നൂറ്റി അൻപത്തി ആറ്? സംസ്ഥാന അടിയന്തരാവസ്ഥ അല്ലെ. മുന്നൂറ്റി അൻപത്തിരണ്ട് ദേശീയ അടിയന്തരാവസ്ഥ, മുന്നൂറ്റി അൻപത്തി ആറ് സംസ്ഥാന അടിയന്തരാവസ്ഥ, മുന്നൂറ്റി അറുപത് സാമ്പത്തിക അടിയന്തരാവസ്ഥ, അങ്ങനെയാണ് അല്ലേ. അപ്പൊ മുന്നൂറ്റി അൻപത്തി ആറാണ് S R Bommai versus Union of India കേസുമായിട്ട് ബന്ധപ്പെട്ട്. ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദം ഏതാണ്? നൂറ്റി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ. ആൻസർ is A ആണ്, മുന്നൂറ്റി മുപ്പത്തി എട്ട് ബി ആണ്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യ വിദ്യാഭ്യാസവും ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ ആണ്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായി നാണയം പുറത്തിറക്കിയ രാജ്യം യുണൈറ്റഡ് കിങ്ഡം, യു കെ ആണ്, ബ്രിട്ടൻ. യൂണിയൻ ലിസ്റ്റിന്റെ അധികാര പരിധിയിൽ പെടുന്നത് താഴെ പറയുന്നതിൽ ഏതാണ്? യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് വാർത്താവിനിമയമാണ്, വാർത്താവിനിമയം. ഇന്ത്യയിൽ നടക്കുന്ന നാല് തരം തെരഞ്ഞെടുപ്പ് താഴെ പറയുന്നു. അതിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താത്ത തെരഞ്ഞെടുപ്പ് ഏതാണ്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താത്തത് ഏതാണ്?
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ലെ? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇന്ത്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും ലോകസഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നടത്തുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇതുവരെയായിട്ട് എത്ര തവണ ഭേദഗതി ചെയ്തു? ഒരേ ഒരു തവണ മാത്രമാണ് ആമുഖം എന്ത് ചെയ്തിരിക്കുന്നത്? ഭേദഗതി ചെയ്തിരിക്കുന്നത്, ഒരേ ഒരു തവണ. ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത് ആരാണ്? ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത് എൻ വി കൃഷ്ണവാര്യറാണ്. മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ ഏതു രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്? മൗലിക കടമകൾ റഷ്യൻ ഭരണഘടനയിൽ നിന്നാണ്. കേരളത്തിലെ ഭരണകൂട അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിനും പരിഹരിക്കുന്നതിനുമായി നിലവിൽ വന്ന കമ്മീഷൻ. ഭരണകൂട അഴിമതി ഭരണകൂടത്തിന്റെയാണ് കേട്ടോ. കേരളത്തിലെ ഭരണകൂട അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിനും പരിഹരിക്കുന്നതിനുമായി നിലവിൽ വന്ന കമ്മീഷൻ ഏതാണ്? അതേപോലെ ഇന്ത്യൻ ഭരണഘടന ഇന്ത്യൻ ഭരണഘടന ഒരു കുറ്റാരോപിതന് നൽകുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്തുക. പോസ് ചെയ്തിട്ട് ചെയ്യണം കേട്ടോ. ഫസ്റ്റത്തെ ആൻസർ ഏതാണ് വരിക? ഫസ്റ്റത്തെ ആൻസർ ഏത് വരും? ബി ആണ് അല്ലെ? കേരള സംസ്ഥാനത്തെ ലോകായുക്തയാണ് ഭരണകൂട അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കുന്നതിനും പരിഹരിക്കുന്നതിനുമായിട്ട് നിലവിൽ വന്നത്. ഇന്ത്യൻ ഭരണഘടന ഒരു കുറ്റാരോപിതന് നൽകുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണ്? കുറ്റ ആരോപിക്കപ്പെട്ടാൽ എന്തൊക്കെ അവകാശം ഭരണഘടന പ്രകാരം കൊടുക്കും? ഡി ആണ് കേട്ടോ. എല്ലാ പ്രസ്താവനകളും കൊടുക്കും. ഒരു വ്യക്തിയെയും ഒരേ കുറ്റത്തിന് ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടുള്ളതല്ല. ഒരു നിയമം നിലവിൽ വരുന്നതിന് മുമ്പുള്ള നടപടിയെ കുറ്റകൃത്യമായി പ്രഖ്യാപിക്കാൻ പാടില്ല. ഒരു വ്യക്തിയെയും തനിക്കെതിരെ തെളിവുകൾ നൽകാൻ നിർബന്ധിക്കാൻ പാടില്ല. കേരള സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതിയിൽ പെടാത്ത പദ്ധതി ഏതാണ്? പെടാത്തത് നവകേരള സദസ്സ് കേട്ടോ. Aardram mission, life mission, Haritha Kerala mission ഒക്കെ നവകേരള പദ്ധതിയിൽ ഉൾപ്പെടുന്നതാണ്. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരമുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വായിച്ച് ഉത്തരം കണ്ടെത്തുക. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരമുള്ള തെരഞ്ഞെടുപ്പുമായി സി ആണ്. പ്രസ്താവന മൂന്ന് തെറ്റാണ് കേട്ടോ, മൂന്ന് തെറ്റാണ്. അപ്പൊ നോക്കാം. അപ്പൊ ഒന്നും രണ്ടും ശരിയാണ്. ഓരോ നിയോജക മണ്ഡലങ്ങളും ഭൂമിശാസ്ത്രപരമായി വലിയ ഭൂപ്രദേശങ്ങളായിരിക്കും. അപ്പൊ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരം തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂപ്രദേശങ്ങളായിരിക്കും. ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒന്നിലധികം പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നു. വലിയ ഭൂപ്രദേശങ്ങളുമായിരിക്കാം. ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒന്നിലധികം പ്രതിനിധികളെയും തെരഞ്ഞെടുക്കുന്നു.
ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയ്ക്ക് അടുത്തിടെ നൽകിയ പേര് എന്താണ്? ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അധികാരങ്ങളുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകൾ വായിച്ച് ഉത്തരം എഴുതുക. അപ്പൊ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ളത് ഏതാണ്? ചെയ്ത് നോക്കണേ. സി ആണ് അല്ലെ, കർത്തവ്യപഥാണ്, കർത്തവ്യപഥ. ഇനി ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ. തന്നിട്ടുള്ള പ്രസ്താവനകളിൽ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന തിരി തിരിച്ചറിയുക. സി എ ജിയുമായി ബന്ധപ്പെട്ട പ്രസ്താവന, തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ is A ആണ്. പ്രസ്താവന മൂന്ന് തെറ്റാണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടും പഠിച്ചു വെക്കുക. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിച്ച് ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റുകളുടെ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് അതാത് സംസ്ഥാന ഗവർണർമാർക്കാണ്. ഓക്കെ, അപ്പൊ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റുകളുടെ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന ഗവർണർക്കുമാണ്. എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളിൽ ഉണ്ടായ മാറ്റം തിരിച്ചറിയുക. അതേപോലെ താഴെ തന്നിട്ടുള്ള വകുപ്പുകളില് കൺകറന്റിൽ ഉൾപ്പെടാത്ത വിഷയം ഏത്? ഇന്ത്യ ഗവൺമെന്റിന്റെ മുഖ്യ നിയമോപദേശകൻ ആരാണ്? സമയം തരുന്നത് ചെയ്യട്ടെ. നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ലെങ്കിൽ ഈ ടോപ്പിക്കുകളൊക്കെ നന്നായിട്ട് പഠിക്കുക കേട്ടോ. ചെയ്തു കഴിഞ്ഞോ? ഓക്കെ, അപ്പൊ ഇരുപത്തി ഒൻപതാമത്തെ ആൻസർ ഏതാ വരിക? എ ആണ് കേട്ടോ. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ത്രിതല പഞ്ചായത്തുകൾ നിലവിൽ വന്നു. മൂന്നിൽ ഒന്നിൽ കുറയാത്ത സീറ്റുകൾ, മൂന്നിൽ ഒന്നിൽ കുറയാത്ത സീറ്റുകൾ സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്തു. ഇരുപത്തി ഒൻപത് വിഷയങ്ങൾ ഉൾപ്പെടുത്തി പതിനൊന്നാം പട്ടിക ഭരണഘടനയുടെ ഭാഗമായി. പതിനൊന്നാമത്തെ പട്ടികയിലെ ഇരുപത്തി ഒൻപത് വിഷയങ്ങൾ. താഴെ തന്നിട്ടുള്ള വകുപ്പുകളിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയം ഏതാണ്? കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്തത് സി ആണ് അല്ലെ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ സംസ്ഥാന ലിസ്റ്റുകളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ വനം, തൊഴിലാളി സംഘടനകൾ, വിദ്യാഭ്യാസം എല്ലാം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ മുഖ്യ നിയമോപദേശകൻ ആരാണ്? അറ്റോർണി ജനറൽ ആണ് മുഖ്യ നിയമോ. ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റ് ആരാണ്? ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്.
ഇന്ത്യയുടെ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ആൻസർ ഡി ആണ്, നവംബർ ഇരുപത്തി ആറ്. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഭരണഘടനയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ബി ആണ്. പ്രസിഡൻഷ്യൽ സമ്പ്രദായം അല്ല, എഴുതപ്പെട്ട ഭരണഘടനയാണ്, മൗലികാവകാശങ്ങൾ ഉണ്ട്, സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ, ഇതെല്ലാം ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. താഴെ തന്നിരിക്കുന്നവയിൽ എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യം ഏതാണ്? എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യം ഒൻപതാമത്തെ ആൻസർ സി ആണ് അല്ലെ. എന്തായാലും ആൻസർ ഒന്ന് എന്തായാലും നമ്മുടെ ഇന്ത്യ വരണം ആൻസർ അല്ലേ. അപ്പൊ ഒന്നില്ലാത്ത ഓപ്ഷനൊക്കെ മാറ്റിക്കളയുക കേട്ടോ. ആദ്യം തന്നെ ഒന്നില്ലാത്തതൊക്കെ മാറ്റിക്കളയുക. പിന്നെ നാല് നമുക്കറിയാം അമേരിക്കൻ ഐക്യനാടുകളും എന്താണ് എഴുതപ്പെട്ട ഭരണഘടനയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ മൗലികാവകാശങ്ങളിൽ പെടാത്തത് ഏതാണ്? മൗലികാവകാശങ്ങളിൽ പെടാത്തത് സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം. രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കൽ. രാജ്യസമേത രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ് കേട്ടോ, ഉപരാഷ്ട്രപതിയാണ്. അപ്പോ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കല്, സർവ്വ സൈന്യാധിപൻ, ദയാഹർജിയിൽ തീർപ്പ് കൽപ്പിക്കൽ, ഇതൊക്കെ രാഷ്ട്രപതിയുടെ ചുമതല. ഭരണഘടനയിലെ ഏത് മൗലിക അവകാശ പ്രകാരമാണ് ബാലവേലയും അടിമത്തവും ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നത്? ബി ആണ്, ചൂഷണത്തിനെതിരെയുള്ള അവകാശം. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ചെയർമാൻ മനോജ് കുമാറാണ്. ഇന്ത്യ മൗലിക അവകാശങ്ങൾ കടംകൊണ്ട രാജ്യം അമേരിക്കയിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ മാറ്റം വരുത്തിയ ഭേദഗതി, ആമുഖത്തിൽ മാറ്റം വരുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി. താഴെ തന്നിരിക്കുന്നവയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ ഏതൊക്കെയാണ്? തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ ഡി എല്ലാം ശരിയാണ്. വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കൽ, വോട്ടിംഗ്, വോട്ടെണ്ണൽ, ഫലപ്രഖ്യാപനം, പെരുമാറ്റച്ചട്ടം രൂപീകരിക്കൽ, അതൊക്കെ അദ്ദേഹത്തിന്റെ ചുമതലകളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് മൗലികാവകാശങ്ങൾ കണ്ടെത്തുക. മൗലിക അവകാശങ്ങൾ കണ്ടെത്തുക. ബി ആണ്, ഒന്നും രണ്ടുമാണ് കേട്ടോ. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സൗജന്യ നിയമസഹായം, ലഹരി വസ്തുക്കളുടെ നിരോധനമൊക്കെ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ വരുന്നതാണ്. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക. ആമുഖം ജവഹർലാൽ നെഹ്റു ആണ്, ശരിയാണ്. മൗലിക അവകാശങ്ങൾ ഭരണഘടനയുടെ ഭാഗം മൂന്നില് ശരിയാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ അതുപോലെ ലക്ഷ്യ മാർഗനിർദ്ദേശക തത്വങ്ങളിലെ മഹാത്മാഗാന്ധിയുടെ ഇത് പ്രതിഫലിക്കുന്നുണ്ട്, ശരിയാണ്. ലക്ഷ്യപ്രമേയം ബി ആർ അംബേദ്കർ അല്ല, അത് ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ ആൻസർ ഇതാണ് വരുന്നത്, തെറ്റ് കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത കണ്ടെത്തുക.
ആൻസർ സി ആണ്, ഒന്നും രണ്ടും നാലും കേട്ടോ. ഒന്ന് രണ്ട് നാല്. ദൃഢവും അയവുള്ളതുമായ ഭരണഘടന, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ, മാർഗനിർദ്ദേശക തത്വങ്ങൾ. സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടനയൊന്നുമില്ല, മൊത്തം ഇന്ത്യക്ക് ഒന്ന്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിന്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു? ഏത് ഭരണഘടനാ സ്ഥാപനമാണ്? ഇംപീച്ച്മെന്റ് നടപടികളിൽ ജുഡീഷ്യൽ അധികാരിയായിട്ട് പ്രവർത്തിക്കുക, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളികളാവുക, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. ഇതൊക്കെ ആരാ? ബി ആണല്ലേ, പാർലമെന്റ് ആണ് അല്ലെ. ഭരണഘടനാ ഭേദഗതി പരിഗണിക്കൽ അംഗീകരിക്കൽ പറയുമ്പോൾ തന്നെ അവിടെ ഒരു ആൻസർ കിട്ടും, പാർലമെന്റ് ആണ്. അപ്പോ ഇംപീച്ച്മെന്റ് നടപടികളിൽ ജുഡീഷ്യൽ അധികാരിയായിട്ടും രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയായും ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും ഒക്കെ പാർലമെന്റിന്റെ ഡ്യൂട്ടീസ് ആണ്. ഇന്ത്യൻ ഭരണഘടന സംബന്ധിച്ച താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ബി ആണ്, ഒന്നും രണ്ടും നാലും ശരിയാണ് കേട്ടോ. ഒന്ന് രണ്ട് നാല്. ഒന്നിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ നാലാം അധ്യായത്തിലാണ്. ശരിയാണോ? നാലാം അധ്യായത്തിലാണോ? ആണ് അല്ലെ. മാർഗനിർദ്ദേശക തത്വങ്ങൾ നാലാം അധ്യായത്തിലാണ്. മൗലിക അവകാശങ്ങൾ ആറെണ്ണം ഉണ്ട്. ഓക്കെ, ഇവിടെ ആൻസർ ബി ആണ്. മൗലിക അവകാശങ്ങൾ ആറെണ്ണം ഉണ്ട്, ശരിയാണ്. ഭരണഘടനയുടെ ആ ആമുഖം എഴുതിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. തെറ്റാണ്, ജവഹർലാൽ നെഹ്റു ആണ്. ലിഖിത ഭരണഘടനയാണ് അല്ലെ, എഴുതപ്പെട്ട ഭരണഘടനയാണ്. അപ്പൊ ഒന്നാമത്തെ ആൻസർ ബി ആണ്, ഒന്ന് രണ്ട് നാല്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് താഴെ പറയുന്നതിൽ ഏതിനെയാണ്? ഭരണഘടനാപരമായി പരിഹാരം കാണാനുള്ള അവകാശം, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാ, നിലവിൽ വന്നതല്ല, അംഗീകരിച്ചതാണ് ചോദ്യം. ഡി ആണ്, നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറ്. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ആരാണ്? മഹാത്മാഗാന്ധി. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് ഏതു വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ. ഇന്ത്യൻ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ കുറിച്ച് ശരിയായ വസ്തുത താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ കുറിച്ചിട്ടാണ്. ആൻസർ എ ആണ് കേട്ടോ, ഒന്നും മൂന്നും ശരിയാണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ അധ്യക്ഷനായിരുന്നു. ഏഴ് അംഗങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഏഴ് അംഗങ്ങൾ, ഡോക്ടർ ബി ആർ അംബേദ്കർ അധ്യക്ഷൻ. ഒന്നും മൂന്നും ശരിയാണ്.
സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏറ്റവും അനുയോജ്യമായ വസ്തുതകൾ ഏതാണ്? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെ കുറിച്ചിട്ടാണ്. ആൻസർ ഡി ആണ്, ഒന്നും മൂന്നും ശരിയാണ്. സാർവത്രിക വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ലോകസഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതെന്ന വകുപ്പ് മുന്നൂറ്റി ഇരുപത്തി ആറിൽ മുന്നൂറ്റി ഇരുപത്തിനാല് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. മുന്നൂറ്റി ഇരുപത്തി ആറിലാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെ പ്രതിപാദിക്കുന്നുണ്ട്. എന്താണ്? ലോകസഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ട വകുപ്പ്. അടുത്തത് മൂന്ന് ശരിയാണ് അല്ലെ? എൺപത്തി ഒൻപതിൽ അറുപത്തിയൊന്നാം ഭേദഗതിയിലൂടെ വോട്ടവകാശത്തിനുള്ള പ്രായം ഇരുപത്തൊന്നിൽ നിന്നും പതിനെട്ടായിട്ട് കുറച്ചു. രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? ആൻസർ ബി ആണ്, ഒന്നും രണ്ടും ശരിയാണ്. സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകാരത്തിനും പരിഗണനയ്ക്കും വിടണം. സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താൽപര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം. അപ്പൊ സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ പവർ ആർക്കാണ്? രാജ്യസഭയ്ക്കാണ്. കുറിച്ചിട്ടുള്ള ഉചിതമായ പ്രസ്താവന, ഇത് ഡിലീഷൻ ആണ് കേട്ടോ. ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്, യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സി ആണ്, ഡോക്ടർ സോറി സി ആണ്, ഒന്ന് ശരിയാണ് അല്ലെ? മൻസുഖ് മാണ്ഡവ്യ, കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സി ആണ്, ഒന്ന് ശരി, മൻസുഖ് മാണ്ഡവ്യ. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ബി ആണ്, ഒന്നും മൂന്നും ശരി. പതിനഞ്ചാമത്തെ പ്രസിഡന്റ് ആണ് കേട്ടോ ദ്രൗപദി മുർമു, പതിനഞ്ചാമത്തെ പ്രസിഡന്റ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ജാർഖണ്ഡ് ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അവര് മുമ്പ് ഗവർണർ ഏത് സംസ്ഥാനത്തെ ആയിരുന്നു ചോദിച്ചിട്ടുണ്ട്, ജാർഖണ്ഡ് ആണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മാർഗനിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന, തെറ്റായ പ്രസ്താവനയാണ് ചോദ്യം. ഇതും ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ, ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്. ഭരണഘടനയിലെ പതിനഞ്ച് വകുപ്പുകളിലെ മുപ്പത്തി ആറ് മുതൽ അമ്പത്തൊന്ന് വകുപ്പ് വരെ നിർദ്ദേശക തത്വങ്ങളെ കുറിച്ച് പ്രതിപാദിക്കേണ്ടത് ശരിയാണ്. നിർദ്ദേശക തത്വത്തിന്റെ ആശ മാർഗനിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്നാണ്, ശരിയാണ്. നിർദ്ദേശക തത്വങ്ങളിലെ വകുപ്പ് നാൽപ്പത്തഞ്ച് രാജ്യത്ത് റദ്ദാക്കി, രാജ്യത്ത് നടപ്പിലാക്കി. നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അല്ല അല്ലെ? അപ്പൊ ഇതിലെല്ലാ ആൻസറും ശരിയായിട്ടാണ് വരുന്നത് അല്ലെ? അപ്പോ ക്വസ്റ്റ്യൻ ഇതിൽ തെറ്റായിട്ടെന്ന് ചോദിച്ചിരിക്കുന്നത്, ആൻസർ ഇല്ല. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഇതും ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ, ഇതും ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്.
സ്പീക്കർക്കൊക്കെ വീറ്റോ അധികാരമുണ്ടോ? പിന്നെ ഉപരാഷ്ട്രപതിയുടെ പ്രായം എത്രയാണ്? മുപ്പത്തിയഞ്ച്. ഇതൊക്കെ ആൻസറിലൊക്കെ കൊടുത്തതിലൊക്കെ മിസ്റ്റേക്ക് ആണ് കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളെ കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന. മൗലിക കടമ, ഫണ്ടമെന്റൽ ഡ്യൂട്ടി. തെറ്റായ പ്രസ്താവന സി ആണ് കേട്ടോ. ഒന്ന് തെറ്റാണ്. ആറ് മുതൽ പതിനെട്ട് വയസ്സ് കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് ആറ് മുതൽ പതിനാലാണ് അല്ലെ? പൊതുസ്വത്ത് സംരക്ഷിക്കുക, അക്രമം ഒഴിവാക്കുക, അതൊക്കെ മൗലിക കടമയാണ്. ശാസ്ത്രബോധം, മനുഷ്യത്വം വളർത്തിയെടുക്കണം, ആവശ്യപ്പെടുമ്പോൾ രാഷ്ട്രീയത്തെ സംരക്ഷിക്കുക, ദേശീയ സേവനങ്ങൾ നൽകുകയൊക്കെ ചെയ്യണം കേട്ടോ. കേന്ദ്രമന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. കേന്ദ്രമന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഡി ആണ്, ഒന്നും മൂന്നുമാണ്. ഓരോ ഒരു വകുപ്പിന്റെയും സ്വതന്ത്ര ചുമതല ലഭിക്കാത്ത മന്ത്രിമാരാണ് ഉപമന്ത്രിമാർ. പിന്നെ ഏതാണ്? നിർമ്മല സീതാരാമൻ, അമിത്ഷാ തുടങ്ങിയവർ ക്യാബിനറ്റ് മന്ത്രിമാരാണ്. ശരിയാണ്. ഇന്ത്യയിലെ ഉപരാഷ്ട്രപതിമാരെ കാലക്രമത്തിൽ തെരഞ്ഞെടുക്കുക. ഉപരാഷ്ട്രപതിമാർ ബി ആണ് കേട്ടോ. ഒന്ന് രണ്ട് നാല് മൂന്ന്. ഫസ്റ്റ് ആരാണ്? വി വി ഗിരിയാണ്. രണ്ടാമത് ആർ വെങ്കിട്ടരാമൻ, പിന്നെ മുഹമ്മദ് ഹമീദ് അൻസാരി, നാല് ജഗ്ദീപ് ധൻഖർ. ഓക്കെ, അപ്പൊ ഇതിൽ പെട്ടെന്ന് നമുക്ക് ആൻസർ ഒരു ഇതുണ്ട് അല്ലേ? ഇപ്പൊ അറിയാം, ഇപ്പൊ ഈ അടുത്താണ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ രാജിവെച്ചത് അല്ലേ? അപ്പൊ അവസാനം ജഗ്ദീപ് ധൻഖർ വരണം എന്നുള്ള ഓപ്ഷൻ മൂന്ന് വരുന്ന ഓപ്ഷൻ തന്നെ എടുക്കാം അല്ലെ? ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇത് രണ്ടും ഡിലീഷൻ ചെയ്യാം. എന്നിട്ട് നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. ചേരുംപടി ചേർക്കുക. ഹേബിയസ് കോർപ്പസ് റിട്ടുകളാണ്. ഹേബിയസ് കോർപ്പസ് എന്ന് പറയുമ്പോൾ ശരീരം ഹാജരാക്കുക എന്ന അർത്ഥത്തിലാണ് ഹേബിയസ് കോർപ്പസ്. അപ്പൊ ഒന്ന് രണ്ട് വരുന്ന ഓപ്ഷൻ ഏതാണ്? ഇതൊന്നും വരുന്നില്ല അല്ലെ? അപ്പൊ ഇത് വരുന്ന നോക്കാം. Mandamus, mandamus, prohibition, quo warranto. Answer A ആണ് അല്ലേ? എ ആണ്. ഒന്ന് രണ്ട് വന്നു. ഹേബിയസ് കോർപ്പസ് ശരീരം ഹാജരാക്കുക. പിന്നെ രണ്ട് നാല് വരണം അല്ലേ? മാൻഡമസ്, മാൻഡമസ് കൽപ്പന, ഞങ്ങൾ ആജ്ഞാപിക്കുന്നു. നമ്മൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തപ്പോ പഠിച്ചില്ലേ? പ്രൊഹിബിഷൻ, പ്രൊഹിബിഷൻ നിരോധനം അല്ലേ? പ്രൊഹിബിഷൻ നിരോധനമാണ്. കോവാറന്റോ എന്ത് അധികാരത്തിൽ? രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന. ഉപരാഷ്ട്രപതി, ഇന്ത്യൻ വൈസ് പ്രസിഡന്റ്. ഇരുപത്തിയൊൻപത് സി ആണ്, ഓൾ ഓഫ് the above. ഉപരാഷ്ട്രപതിയെ അഞ്ചു വർഷത്തേക്കാണ് തെരഞ്ഞെടുക്കുന്നത്. ഉപരാഷ്ട്രപതി രാജ്യസഭ അധ്യക്ഷനാണ്. അതേപോലെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന പോലെയാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ഭരണഘടനയിലെ എഴുപത്തി മൂന്നാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന സി ആണ്, ഒന്നും മൂന്നും കേട്ടോ. പഞ്ചായത്തി രാജ് സമ്പ്രദായത്തെ കുറിച്ചിട്ടാണ് എഴുപത്തി മൂന്നാം ഭേദഗതി. ത്രിതല ഭരണ സംവിധാനം പ്രദാനം ചെയ്യുന്നു. എഴുപത്തി മൂന്നാം ഭേദഗതി പന്ത്രണ്ടാം ഷെഡ്യൂളല്ല, പതിനൊന്നാം ഷെഡ്യൂളിലാണ്. മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഇതും ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ. വകുപ്പ് അമ്പത്തൊന്ന് എയിൽ പ്രതിപാദിക്കുന്നു, ശരിയായ പ്രസ്താവനയാണ്. ഭാഗം മൂന്ന് എയിലല്ല നാല് എയിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മൗലിക, ഇതൊക്കെ തെറ്റാണ് അല്ലേ? അപ്പോ ശരിയായ പ്രസ്താവന ഒന്ന് മാത്രം വരാം, ഇവിടെ ഒന്ന് മാത്രമുള്ള ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഭരണഘടനാ നിർമ്മാണ സഭ എ ആണ്, ഓൺലി രണ്ടും മൂന്നും. നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവർ ഇതിന്റെ ചെയർമാൻമാരായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ. അസംബ്ലിയിലെ മീറ്റിംഗുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലായിരുന്നു, ശരിയാണ്. ഓക്കെ, സഭയിൽ പ്രധാനമായി ഒൻപത് കമ്മിറ്റിയാണോ മെയിൻ ആയിട്ടുള്ളത്? എട്ട് കമ്മിറ്റിയാണ് മേജർ കമ്മിറ്റി ഉണ്ടായിരുന്നത് അല്ലേ? ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്ത ആശയങ്ങൾ, മാർഗനിർദ്ദേശക തത്വങ്ങൾ അയർലൻഡ് ആണ് അല്ലേ? അയർലൻഡിൽ നിന്നാണ്, ഐറിഷ് ഭരണഘടനയാണ്. അപ്പൊ ഒന്ന് വരുന്ന ഓപ്ഷൻ മാറ്റിയാൽ മതി. ഓൾ ഓഫ് the above എന്തായാലും വരില്ല, ഒന്ന് വരാൻ പാടില്ല, ഒന്ന് വരാൻ പാടില്ല, രണ്ടും മൂന്നും. മൗലിക അവകാശങ്ങൾ, നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥ. ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തിട്ടുള്ള ആശയങ്ങൾ ബി ആണ്, രണ്ടും മൂന്നും. കേവല ഭൂരിപക്ഷ സമ്പ്രദായം, ബ്രിട്ടീഷ് ഭരണഘടന, നിയമനിർമ്മാണ പ്രക്രിയ. ശരിയായ പ്രസ്താവന പത്തൊൻപതാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന ബി ആണ് കേട്ടോ. ഓൺലി ഒന്നും മൂന്നും. സഞ്ചാര സ്വാതന്ത്ര്യവും സംഘടനാ രൂപീകരണത്തിനുള്ള സ്വാതന്ത്ര്യം, ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെ പറയുന്നില്ലേ, അതിൽ രണ്ടെണ്ണമാണ് ഇവ രണ്ടെണ്ണം കേട്ടോ. ഇതൊക്കെ മൗലിക അവകാശങ്ങൾ വരുന്നതാണ്. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഇതും ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്. ഇവർക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും പൂർണ്ണതയോടുകൂടി ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാ ഈ ഉദ്യോഗാർത്ഥികൾ എങ്ങനെയിട്ട് വരയ്ക്കുന്നത് അല്ലേ? കമ്മീഷനിൽ അഞ്ച് അംഗങ്ങളാണല്ലോ അല്ലെ, ആറ് പേരാണ് അല്ലേ? അപ്പോ ഒന്ന് തെറ്റ്, ഒന്ന് വരുന്നതൊക്കെ തെറ്റാണ്, ഒന്ന് വരുന്നതൊക്കെ തെറ്റാണ്. രണ്ട് മൂന്ന് സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി ഒരു അംഗമാണ്, ശരിയാണ്. ഹൈക്കോടതിയിലെ മുൻ ജഡ്ജി ഒന്നും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അല്ലേ, അത് ക്വസ്റ്റ്യൻ ഡിലീഷൻ വന്നു അല്ലേ? കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. കേവല ഭൂരിപക്ഷ സമ്പ്രദായം എ ആണ്, ഓൺലി ഒന്നും മൂന്നും. ഒരു ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ കുറച്ച് വോട്ടുകളും ആയിരിക്കും. അപ്പോ കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സീറ്റ് ലഭിക്കും, പക്ഷെ കുറച്ച് വോട്ടുകളെ ഉണ്ടാവുള്ളൂ. പിന്നെ എന്താണ് വരുന്നത്? കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ബ്രിട്ടനും ഇന്ത്യയുമാണ്. കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ബ്രിട്ടനും ഇന്ത്യയും. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന.
ഡി ആണ് all of the above. Indian തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ഒന്ന് ആൻസർ ആയിട്ട് എന്തായാലും വരണം. അപ്പൊ ഇത് തെറ്റിട്ടു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും മറ്റംഗങ്ങൾക്കും തുല്യ അധികാരങ്ങളാണുള്ളത്. രണ്ട് എന്തായാലും ആൻസറിൽ വരണം. അപ്പൊ ഇതും തെറ്റിട്ടുപടി രണ്ടില്ല അല്ലെ. അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റ് ആണ്. ആൻസർ എന്തായാലും മൂന്ന് ഓപ്ഷനിൽ വരണം. അപ്പൊ ഒന്നും രണ്ടും മൂന്നും. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏത്? ശരി ഒന്നും രണ്ടുമാണ് ശരി. മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് സംസ്ഥാനത്തെ ഗവർണറാണ്, ശരിയാണ്. മന്ത്രിസഭയെ ഗവർണർ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരമാണ് ഗവർണർ മന്ത്രിസഭയെ നിയമിക്കുന്നത്, ശരിയാണ്. മന്ത്രിസഭയ്ക്ക് ഗവർണറോട് കൂട്ടുത്തരവാദിത്തമൊന്നും ഇല്ല. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏത്? എ ആണ് ഒന്നും മൂന്നും. കേന്ദ്ര മന്ത്രിസഭയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതിയാണ് ഗവർണറെ നിയമിക്കുന്നത്. രാഷ്ട്രപതിയാണ് ഗവർണറെ നിയമിക്കുന്നത്. പിന്നെ സംസ്ഥാന ഭരണ നിർവഹണ വിഭാഗത്തിന്റെ തലവൻ ഗവർണറാണ്. ഭരണകാര്യങ്ങളിൽ ഗവർണർ ഒന്നും ഒരിക്കലും മുഖ്യമന്ത്രിയെ സഹായിക്കുന്നൊന്നുമില്ല. മുഖ്യമന്ത്രിക്കൊന്നും എന്താണ് ഗവർണർക്ക് കൂട്ടുത്തരവാദിത്തം ഇല്ല എന്ന് പറഞ്ഞില്ലേ? താഴെ പറയുന്ന അവകാശങ്ങളിൽ കോടതി മുഖേന പൗരന് സ്ഥാപിച്ചു കിട്ടുന്ന അവകാശം, കോടതി മുഖേന സ്ഥാപിച്ചു കിട്ടുന്നത് ഡി ആണ് അല്ലെ. സമാധാനപരമായി യോഗം ചേരാനുള്ള അവകാശം മൗലിക സ്വാതന്ത്ര്യത്തിൽ, ആറ് മൗലിക സ്വാതന്ത്ര്യത്തിൽ വരുന്നതാണ്. ആർട്ടിക്കിൾ പത്തൊൻപതിൽ വരുന്ന കാര്യമാണ് അല്ലെ, സമാധാനപരമായി യോഗം ചേരാനുള്ള അവകാശം. നിയമനിർമ്മാണത്തിനുള്ള അധികാരം പാർലമെന്റിനാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? എ ആണ് ഒന്നും മൂന്നും ശരിയാണ്. നിയമനിർമ്മാണത്തിൽ രാജ്യസഭയ്ക്കും ലോകസഭയ്ക്കും തുല്യ അധികാരമാണ്. പിന്നെ ഏതാ? നിയമനിർമ്മാണത്തിൽ രാഷ്ട്രപതിക്ക് പരിമിതമായ വീറ്റോ അധികാരം ഉണ്ട്, ശരിയാണ്. ധനകാര്യ ബില്ല് ആരംഭിക്കുന്നത് രാജ്യസഭയിലല്ല ലോകസഭയിലാണ്. രാജ്യസഭയ്ക്ക് ഇതിൽ പങ്കില്ല. താഴെ പറയുന്ന സംസ്ഥാനങ്ങളിൽ ദ്വിമണ്ഡല സമ്പ്രദായം നിലനിൽക്കുന്ന സംസ്ഥാനം ഏത്? കർണാടകയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ നിയമവാഴ്ച എന്ന ആശയം ഏത് വിദേശ ഭരണഘടനയുടെ സ്വാധീനത്താൽ ഉൾപ്പെടുത്തിയതാണ്? സി ബ്രിട്ടന്റെ ആണ്. ഇരുപത്തിനാല് ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്. ക്രിമിനൽ പ്രൊസീജിയർ പ്രൊസീജിയർ കോഡിന് പകരമായി വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം criminal procedure code C R P C. Answer B ആണ്, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഭരണഘടനാ അനുച്ഛേദവും അനുബന്ധ കമ്മീഷനും കണ്ടെത്തുക. മുന്നൂറ്റി പതിനഞ്ച് നമുക്കറിയാം സംസ്ഥാനത്തെ പബ്ലിക് സർവീസ് കമ്മീഷൻ ആണ്. ഒന്ന് നാല് വരുന്ന ഓപ്ഷൻ ഏതാ നോക്കൂ. ഒന്ന് നാല് വരുന്ന ഓപ്ഷൻ, ഒന്ന് നാല് വരുന്ന ഓപ്ഷൻ ഏതാണ്? ആകെ ഒരൊറ്റന്നേ ഉള്ളൂ അല്ലേ? ആൻസർ ഡി കണ്ടോ, അപ്പൊ തന്നെ ഇതൊക്കെ ഡിലീറ്റ് ചെയ്തു. പിന്നെ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ ആണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പിന്നെ ഏതാ വരും? അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ, മൂന്നാമത്തെ രണ്ടുപേരും ധനകാര്യ കമ്മീഷൻ ആണ് അല്ലേ? അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തി എട്ട് ദേശീയ പട്ടികജാതി കമ്മീഷൻ.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് കുറേ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു? വർക്കൗട്ട് ചെയ്തു. അപ്പൊ നമ്മൾ ഇനി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന് കേരള ഹിസ്റ്ററി നമ്മൾ മൊത്തം എടുത്തു തന്നു അല്ലേ? അതേപോലെ ഏതെടുത്തു? ഇന്ത്യൻ ഭരണഘടനയിലെ എസ് സി ആർ ടി, പുതിയ എസ് സി ആർ ടി, പഴയ എസ് സി ആർ ടി ഒക്കെ ഏകദേശം തീർത്തു തന്നു. ഇനി കുറച്ചേ ഉള്ളൂ ഭരണഘടനയിൽ ചോദ്യം. നമ്മൾ പരമാവധി ക്ലാസ്സുകൾ നിങ്ങൾക്ക് നന്നായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് തന്നു. പക്ഷെ ആരും സപ്പോർട്ട് കുറവാണ്. അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്യുന്ന കാര്യം ഒരു പരിമിതമായ ഒരു സ്തംഭിക്കലിലാണ് നിൽക്കുന്നത് കേട്ടോ. നാളെ മുതൽ ക്വസ്റ്റ്യൻ പേപ്പർ അനുബന്ധ വിവരങ്ങളായിട്ട് ക്ലാസ് വരുന്നതായിരിക്കും. നോക്കട്ടെ നിങ്ങളുടെ സപ്പോർട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചെയ്യാം. ചിലപ്പോൾ ഒരു ദിവസം ഒരു മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കും. ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ഇപ്പൊ ഈ അടുത്ത് നടന്ന എക്സാം തുടങ്ങിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അനുബന്ധ ഫാക്ട് പഠിച്ചുകൊണ്ടേ പോകാം കേട്ടോ. അപ്പൊ വരുന്ന എക്സാമുകൾക്കൊക്കെ നല്ല മുതൽക്കൂട്ടാകും. അപ്പൊ ചിലപ്പോൾ ഒരു ഒരു ദിവസം ഒരു മൂന്ന് ക്വസ്റ്റ്യൻ എടുക്കുള്ളൂ, മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ അല്ല, മൂന്ന് ക്വസ്റ്റ്യൻ. പക്ഷെ ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡീപ്പായിട്ട് പറഞ്ഞു പറഞ്ഞിട്ട് പഠിച്ചു പോകാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. വിലയേറിയ താഴെ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. നല്ല രീതിയിൽ ക്ലാസ്സുകൾ ഡെഡിക്കേറ്റ് ആയിട്ട് പഠിക്കുക കേട്ടോ. Okay, bye.